പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി എല്ലാവരും കാത്തിരിക്കുകയാണല്ലേ? അപ്പോൾ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വിതരണം എപ്പോഴാണ്? അപ്പോൾ ഈ ഒരു തുക എത്തുകയാണ്, ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തും കിസാൻ സമ്മാൻ നിധി വലിയ രീതിയിൽ തന്നെ ആനുകൂല്യം, കിസാൻ സമ്മാൻ നിധി ആറായിരം രൂപ പ്രതിവർഷം ലഭിക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇതിൻ്റെ പുതിയതായിട്ട് അപേക്ഷ വയ്ക്കുന്നുമുണ്ട്, ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുമുണ്ട്. പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ തിരിച്ചടയ്ക്കേണ്ടി വരുമെന്ന് പലരും പറയുകയും അതിനുശേഷം ഭയത്തോടു കൂടി മാത്രം നോക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടതില്ല, കൃഷിഭൂമി ക്രയവിക്രയം നടത്തുന്നതിനൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല എന്ന് കേന്ദ്ര സർക്കാർ തന്നെ അറിയിക്കുകയും മുൻപ് കൃഷിമന്ത്രിയായിരുന്ന സുനിൽകുമാർ വരെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊക്കെ നൽകിയിരുന്നുമാണ്. അപ്പോൾ പതിനേഴ് ഗഡു തുകകൾ കഴിഞ്ഞു. ഏകദേശം മുപ്പത്തി നാലായിരം രൂപ തിരിച്ചടവില്ലാത്ത തുക സാധാരണ ജനങ്ങളുടെ കൃഷിക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ മുടങ്ങാതെ തന്നെ ചില ഘട്ടങ്ങളിൽ നേരത്തെയും കറക്റ്റായിട്ട് ഉള്ള സമയങ്ങൾക്ക് തന്നെ ഉള്ളിൽ തന്നെ ലഭിക്കുകയും ചെയ്തു. നാല് മാസം കൂടുമ്പോൾ ഒരു ഗഡു എന്ന നിലയിലാണ് തുക. മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും ഈ ഒരു തുക വർദ്ധിപ്പിക്കുന്ന സാഹചര്യം സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി തുക വർദ്ധിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇതുണ്ടാകില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കേണ്ട പതിനെട്ടാമത്തെ ഗഡു തുകയാണ്. ഈ ഒരു മാസം അവസാനിക്കുകയാണ്, സെപ്റ്റംബർ മാസം അവസാനിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ തുകയുടെ വിതരണം, ഇതിൻ്റെ ഒക്ടോബർ മാസത്തിൻ്റെ ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന തുക ഉണ്ട് എങ്കിൽ അതുകൂടി ഈ ഒരു പെൻഷൻ തുക, ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം തുക വിതരണം ചെയ്യുമ്പോൾ വിതരണം ചെയ്യും. അതായത് അടുത്ത മാസം പതിനഞ്ചാം തീയതിക്കകം തുക വിതരണം ചെയ്യുമ്പോൾ ഇതുവരെയായിട്ട് ഇ കെ വൈ സി ഒക്കെ ചെയ്യാത്തതിൻ്റെ പേരിലും ചെയ്ത് കഴിഞ്ഞിട്ടും കിട്ടാതിരുന്ന ആളുകൾക്ക് ഒരുമിച്ച് ഈ ഒരു തുക ഇപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. ചില ആളുകൾക്ക് പതിനായിരം രൂപ പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് അന്നേരം ഉടനെ നടക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഉപഭോക്താക്കൾക്ക് ഡി ബി ടി സംവിധാനം ഉപയോഗിച്ച് ഒറ്റ തവണയായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുകയായിരിക്കും. എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ രാവിലെ സമയത്തോ അല്ലെങ്കിൽ മൂന്ന് മണിയോട് കൂടിയൊക്കെയാണ് സാധാരണ ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. ദീപാവലിയോടൊക്കെ അനുബന്ധിച്ചൊക്കെയാണ് സാധാരണ രീതിയിൽ തുകയുടെ വിതരണം ഉണ്ടായിരുന്നത്. അതേ നടപടി തന്നെയാണ് ഉത്സവ ഏതെങ്കിലും ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് ആ ഒരു സമയങ്ങളിൽ തന്നെ ഈ ഒരു തുക ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ ശ്രദ്ധി ശ്രമിക്കുന്നത്. മാത്രവുമല്ല ഇനി അങ്ങോട്ടുള്ള സമയത്ത് തുകയുടെ വർധനവ് ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം മുൻ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയും മുൻപത്തെ ബി ജെ പി ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ തന്നെ പറഞ്ഞത് കിസാൻ സമ്മാൻ നിധി ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും, ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ മൂന്നാം തവണ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്തിന് ശേഷം ശ്രീ നര നരേന്ദ്രമോദി ഒപ്പിട്ട ആദ്യത്തെ ഫയൽ എന്ന് പറയുന്നത് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കറക്റ്റായിട്ട് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുക എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ ഒരു തുക വിതരണം ചെയ്യാൻ നോക്കിയെങ്കിലും പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ട് ഈ ഒരു തുക വിതരണം ചെയ്യാൻ അന്നേരം സാധിച്ചിരുന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കിസാൻ സമ്മാൻ നിധിയുടെ തുകയുടെ വിതരണം തുടങ്ങുകയാണ്. തുക എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ ഒറ്റത്തവണയായി എത്തും. ഇതിൽ കുടിശ്ശികയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു മാസത്തെ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. ക്ഷമിക്കണം, ഒരു ക്വാർട്ടറിലെ ഒരു നാല് മാസത്തെ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് അവരുടെ തുക കൂടുതലായി ലഭിക്കുകയും ചെയ്യും.